ഡിജിറ്റൽ പണമിടപാട് എളുപ്പമാക്കാൻ യു എ ഇയുടെ ജയ്വാൻ കാർഡുകൾ പുതിയ ഫീച്ചറുകൾ പുറത്തിറക്കി. യു എ ഇയിലെ താമസക്കാർക്ക് ഇരുന്നൂറ് വിദേശ രാജ്യങ്ങളിൽ കോ ബാഡ്ജ് കാർഡുമായി പണമിടപാട് നടത്താൻ ജയ്വാൻ കാർഡിലൂടെ സാധിക്കും. അനുവദനീയമായ ഇരുന്നൂറ് രാജ്യങ്ങളിലും ഓൺലൈൻ ഷോപ്പിംഗും നടത്താം. നാഷണൽ കാർഡും ജയ്വാൻ കാർഡും പ്രവർത്തിക്കുന്ന യു എ ഇയുടെ അൽ ഇത്തിഹാദ് പേയ്മെന്റ്സ് ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവച്ചു. വിദേശത്ത് യാത്ര ചെയ്യുകയോ ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുകയോ ചെയ്യുമ്പോൾ കാർഡ് ഉപയോഗിക്കാവുന്നതാണ്. വിദേശയാത്ര ചെയ്യുന്ന യു എ ഇ ഉപഭോക്താക്കൾക്കായി ഓൺലൈൻ ഇടപാടുകൾ നടത്താവുന്ന ആദ്യത്തെ കോ ബാഡ്ജ് സംവിധാനമാണിത്. രാജ്യാന്തര തലത്തിൽ ഉപയോഗിക്കാവുന്ന ജയ്വാൻ കാർഡുകൾ പുറത്തിറക്കുമെന്ന് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ സെൻട്രൽ ബാങ്ക് പ്രഖ്യാപിച്ചിരുന്നു. വ്യക്തികൾക്കും കമ്പനികൾക്കും ഉപയോഗിക്കാവുന്ന പേയ്മെന്റ് സംവിധാനമാണിത്. യു എ ഇയുടെ സാമ്പത്തിക മേഖലയിൽ ജയ്വാൻ കാർഡുകളുടെ വരവ് ഒരു കുതിച്ചുചാട്ടമായി മാറുമെന്ന് അൽ ഇത്തിഹാദ് ചെയർമാൻ സെയ്ഫ് ഹുമൈദ് അൽ ദഹേരി വ്യക്തമാക്കി.